ദിവ്യരക്തി പകർത്തിയ നേതാവ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കൂട്ടിലങ്ങാടി പഞ്ചായത്ത് സമസ്ത കോർഡിനേഷൻ സമിതി സംഘടിപ്പിച്ച വർണ്ണാഭമായ മീലാദ് റാലിയാണ് പ്രിയമുള്ളവരെ. ഉസ്താദുമാരുടെയും ആലിമീങ്ങളുടെയും സാദാത്യങ്ങളുടെയും അകമ്പടിയോടുകൂടി 40ഓളം മദ്രസകളിൽ നിന്നുള്ള സംഘങ്ങളുടെയും ഫ്ലവർ ഷോയുടെയും സ്കൗട്ട് സംഘത്തിന്റെയും അകമ്പടിയോടുകൂടി വഴിയരികിൽ കാത്തു നിൽക്കുന്നവരുടെ ഹൃദയത്തിൽ സ്നേഹാർദ്രത പകർത്തിക്കൊണ്ട് മന്ദമാരുതനെ പോലെ ഈ ചരിത്രവീഥികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അഭിവാദ്യങ്ങൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ, മക്കയുടെ പഴയാരണ്യത്തിൽ മാണിക്യമായി മിന്നി മാനവരാശിയുടെ മനസ്സിന്റെ മലർവാടിയിൽ മലരായി മിനുങ്ങിയ മക്കയുടെ മന്ദമാരുതൻ, മദീനയുടെ മണവാളൻ, മനുഷ്യത്വത്തിന്റെ മഹനീയ മാതൃക മാലോകരിലേക്ക് എത്തിച്ച് മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അന്ത്യപ്രവാചക പ്രഭുവിന്റെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സമസ്ത കോർഡിനേഷൻ സമിതി സംഘടിപ്പിച്ച വർണ്ണാഭമായ മീലാദ് റാലിയാണ് പ്രിയമുള്ളവരെ. വാഹനത്തിന്റെ പിറകിലായി ചരിത്രവീഥികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അഭിവാദ്യങ്ങൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ. മദീനയിലെ പച്ചക്കുപ്പയിൽ ഹബീബിന്റെ ഹൃദയങ്ങളിലേക്ക് സല്ലപിക്കുന്നു. പ്രപഞ്ചത്തിലെ കാറ്റുകളെല്ലാം മദീനയിലേക്ക് തണുത്ത് വീശുന്നു. ഇന്ന് ഭൂലോകത്ത് പിറന്നു വീണ പൈതങ്ങളുടെ ഹൃദയങ്ങൾ പോലും പ്രിയ ഹബീബിന്റെ മദീനയെ ഓർത്ത് പുഞ്ചിരി തൂകുന്നു. ഹബീബിനായി നമുക്ക് ഒരുമിച്ച് സല്ലപിക്കാം. മദീനയെ മനസ്സിൽ കണ്ടുകൊണ്ട് പാടിയും പറഞ്ഞും ഹൃദയങ്ങളെ മദീന മുനവ്വറയിൽ എത്തിക്കാം. അന്ത്യപ്രവാചക പ്രഭുവിന്റെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കൂട്ടിലങ്ങാടി പഞ്ചായത്ത് സമസ്ത കോർഡിനേഷൻ സമിതി സംഘടിപ്പിച്ച വർണ്ണാഭമായ മീലാദ് റാലിയാണ് പ്രിയമുള്ളവരെ. 40ഓളം മദ്രസകളിൽ നിന്നുള്ള സംഘങ്ങളുടെയും സ്കൗട്ട് സംഘങ്ങളുടെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടി ആലിമീങ്ങളും സാദാത്യങ്ങളും ഉസ്താദുമാരും അണിനിരന്നുകൊണ്ട് വഴിയരികിൽ കാത്തു നിൽക്കുന്നവരുടെ ഹൃദയത്തിൽ സ്നേഹാർദ്രത പടർത്തിക്കൊണ്ട് മന്ദമാരുതനെ പോലെ ഈ ചരിത്രവീഥികളെ പുളക ചാർത്തനയിച്ചുകൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അഭിവാദ്യങ്ങൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ, മഞ്ഞുതുള്ളികൾ ചിതറുന്ന പ്രകാശ രേണുക്കൾ പടർത്തുന്ന മുല്ലപ്പൂക്കൾ നിരന്നു നിൽക്കുന്ന പുഞ്ചിരിയും റോസാപ്പൂക്കളുടെ ചുവപ്പും ആമ്പലിന്റെ വെണ്മയും ഒരുമിച്ച് വിരിഞ്ഞു നിൽക്കുന്ന കവിൾത്തടവും ചന്ദ്രനോടി കളിക്കുന്ന കാണുന്നവരുടെ കൺകളിൽ നിലാവിന്റെ സുറുമെഴുതുന്ന വട്ടമുഖവും തൊട്ടാൽ രോമാഞ്ചമഴകിൽ നനയുന്ന പട്ടുപോലും തോറ്റുപോകുന്ന മൃദുലമായ കരതലങ്ങളും സൗകുമാര്യത്തിന്റെ ദേഹമെന്ന കൊട്ടാരത്തിന് പ്രകാശത്തിന്റെ പട്ടുപ്പാവായ നെറ്റിത്തടവും അങ്ങേക്ക് മാത്രമാണ് നബിയെ.
البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه سروري يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم أنت شمس أنت بدر أنت نور فوق نوري أنت إكسير وغالي أنت مصباح صدوري يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم يا حبيبي يا.
പ്രപഞ്ചത്തിലെ കാറ്റുകളെല്ലാം മദീനയിലേക്ക് തണുത്ത് വീശുന്നു. ഇന്ന് ഭൂലോകത്ത് പിറന്നു വീണ പൈതങ്ങളുടെ ഹൃദയങ്ങൾ പോലും പ്രിയ ഹബീബിന്റെ മദീനയെ ഓർത്ത് പുഞ്ചിരി തൂകുന്നു. ഹബീബിനായി നമുക്ക് ഒരുമിച്ച് സല്ലപിക്കാം. മദീനയെ മനസ്സിൽ കണ്ടുകൊണ്ട് പാടിയും പറഞ്ഞും ഹൃദയങ്ങളെ മദീന മുനവറയിൽ എത്തിക്കാം. അന്ത്യപ്രവാചക പ്രഭുവിന്റെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കൂട്ടിലങ്ങാടി പഞ്ചായത്ത് സമസ്ത കോർഡിനേഷൻ സമിതി സംഘടിപ്പിച്ച വർണ്ണാഭമായ മീലാദ് റാലിയാണ് പ്രിയമുള്ളവരെ. 40ഓളം മദ്രസകളിൽ നിന്നുള്ള ക്ലബ് സംഘങ്ങളുടെയും സ്കൗട്ട് സംഘങ്ങളുടെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടി ആലിമീങ്ങളും സാദാത്യങ്ങളും ഉസ്താദുമാരും അണിനിരന്നുകൊണ്ട് വഴിയരികിൽ കാത്തു നിൽക്കുന്നവരുടെ ഹൃദയത്തിൽ സ്നേഹാർദ്രത പടർത്തിക്കൊണ്ട് മന്ദമാരുതനെ പോലെ ഈ ചരിത്രവീഥികളെ പുളക ചാർത്തനയിച്ചുകൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അഭിവാദ്യങ്ങൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ, മഞ്ഞുതുള്ളികൾ ചിതറുന്ന പ്രകാശരേണുക്കൾ പടർത്തുന്ന മുല്ലപ്പൂക്കൾ നിരന്നു നിൽക്കുന്ന പുഞ്ചിരിയും റോസാപ്പൂക്കളുടെ ചുവപ്പും ആമ്പലിന്റെ വെണ്മയും ഒരുമിച്ച് വിരിഞ്ഞു നിൽക്കുന്ന കവിൾത്തടവും ചന്ദ്രനോടി കളിക്കുന്ന കാണുന്നവരുടെ കണ്ണുകളിൽ നിലാവിന്റെ സുറുമെഴുതുന്ന വട്ടമുഖവും തൊട്ടാൽ രോമാഞ്ചമഴകിൽ നനയുന്ന പട്ടുപോലും തോറ്റുപോകുന്ന മൃദുലമായ കരതലങ്ങളും സൗകുമാര്യത്തിന്റെ ദേഹമെന്ന കൊട്ടാരത്തിന് പ്രകാശത്തിന്റെ പട്ടുപ്പാവായ നെറ്റിത്തടവും അങ്ങേക്ക് മാത്രമാണ് നബിയെ.
بالسرى إلا إليك والغمامة قد أظلت يا رسول الله، والملا صلوا عليك يا حبيب الله. مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا يا رسول الله، مرحبا يا خير داعي يا حبيب الله. وأتاك العود يبكي وتذلل بين يديك واستجارت يا حبيبي يا رسول الله. عندك الظبي النفور يا حبيب الله. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله. صلوات الله عليكم يا حبيب الله. إنما شد المحاميل وتنا دول الرحيل. الله جئت والدمع سائل، قلت كيف لي يا دليل. الله يا نبي سلام عليكم، يا رسول سلام عليكم، الله يا حبيب سلام عليكم صلوات الله عليكم. الله وتحمل لي رسائل أيها شوق الجزيل. الله نحوها تلك المنازل في العشاء يا والبكور. الله يا نبي سلام.